എന്തിനളിയാ കൊട്ടേഷൻ?
ചുമ്മാ വീട്ടു സാധനം മാറ്റാനുണ്ടേ.
എത്ര രൂപ അളിയാ?
നമുക്ക് കൈവണ്ടിയിൽ അടിക്കാനേ പത്തായിരം രൂപ വെച്ച് കിട്ടും.
എന്നാ പിന്നെ വാ പോവാം.
ആ പൊറിഞ്ചു പണി അവിടെ കിടന്ന് കറങ്ങിയാണ്.
എന്റെ അമ്മ, എന്നാ പിന്നെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് തങ്ങേന്ന് പോവാം. കാര്യം മനസ്സിലായ അളിയാ?
മറ്റേ ഐറ്റമല്ലേ എടാ ഫ്രാങ്ക്,
എന്തോന്ന് പൊട്ട പ്രാങ്ക് അല്ല, പ്രാങ്ക്.
രണ്ടും ഒന്ന് തന്നെ. അവന്റെ അഭിനയം നോക്കടാ.
തകർ ഉറപ്പല്ലേ?
സിനിമയിലായിരുന്നെങ്കിലേ ഇപ്പൊ അവാർഡ് കിട്ടിയത്.
ആ കയ്യും കാലും കൂടെ ഒരുമിച്ച് അടിക്കുന്നു നോക്ക്. കിട് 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 കിട്
നമ്മൾ വന്നപ്പോ തന്നെ കിടന്ന് ചാടിയണ്ട അത്.
ടക്കനൊക്കെ ഒന്ന് വീഴരുത്. അടിയോ കിട് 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 രണ്ട് കാലും കൈ കൂട്ടിട്ട് അടിക്കുന്ന അടിക്കുക.
അളിയാ, ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടോ നോക്കടാ.
ഓ ഓ ഓ ഉറപ്പല്ലേ? ഇവിടെ എവിടെയോ നിപ്പുണ്ട് ബാക്കിയുള്ളവന്മാര്.
ആരളിയാ?
ആരാ
അവന്റെ കൂടെ ഉള്ളവനായിരിക്കൂടാ.
അത് തന്നെ.
കഷ്ടം. എന്റെ പൊന്നു ചേട്ടന്മാരെ, ഒരാൾ സുഖമില്ലാതെ കിടക്കുമ്പോ ഒന്ന് സഹായിച്ചൂടെ?
എന്റെ പൊന്നനിയാ, ഇതൊക്കെ കൊറേ നമ്മള് കണ്ടതാണ്. വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്ടോ.
ചേട്ടാ, പുള്ളിക്കാരന് ഫിക്സ് ആണെന്ന്.
തന്നെ നീയും അവനും കൂടെ ചേർന്നുള്ള ഫിക്സാണെന്ന് നമുക്ക് മനസ്സിലായി. ഈ കളി നമ്മൾ കുറെ കണ്ടല്ലേ. വാ അങ്ങോട്ട്.
ചേട്ടാ, അത് ജന്നിയാണെന്ന് പുള്ളിക്കാരന്.
സുഹൃത്തേ, ഇപ്പൊ സത്യം ഏത് പ്രാങ്ക് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലമാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.